ഹലോ, നമസ്കാരം മലയാളീസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് 18 കാരറ്റിന്റെ കുറച്ച് വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ കാണിച്ച കുറച്ച് ചെയിനും കൈ ചെയിനാണ്. അപ്പോൾ ഇന്ന് ബാംഗിൾസ് ഇട്ട് അതിന്റെ വെയിറ്റ് നോക്കാം നമുക്ക്. വെയിറ്റ് ഏകദേശം ഒരു 4 ഗ്രാമിന് താഴെ വരുന്ന റോസ് ഗോൾഡിന്റെ 18 കാരറ്റിന്റെ ബാംഗിൾസാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഓപ്പൺ ആണ്, അതുകൊണ്ട് സൈസിന്റെ പ്രോബ്ലം ഒന്നും വരില്ല കേട്ടോ. ഫുള്ള് റോസ് ഗോൾഡാണ് കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈൻസ് 4700. കുറച്ച് വെയിറ്റ് കൂടുതലാണ് ഇതിന്റെ. 4 ഗ്രാം 700 മില്ലിയിൽ ഇവിടെ ബോൾ വെച്ചിട്ടുള്ള ഓവൽ ഷേപ്പിലുള്ള ബോളാണ് വെച്ചത് കേട്ടോ. ഇതും റോസ് ഗോൾഡാണ്, ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഒരെണ്ണം ഇത്തിരി ഹെവി വെയിറ്റ് ആണ് കേട്ടോ. അത് ഏകദേശം ഒരു 10 ഗ്രാം, 10,900 കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയിലാണ് ചെയ്തേക്കണത്. ഇത് നമുക്കൊരു കൈച്ചെയിൻ മോഡലാണ് കേട്ടോ. ബ്രേസ്ലെറ്റ് ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല പോളിഷ് ചെയ്താൽ ഇവിടെ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോൾ ടൈപ്പ് ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് അതിന്റെ വെയിറ്റ് നോക്കാം. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 6 ഗ്രാം, 6 ഗ്രാമിന്റെ 18-ന്റെ ബാങ്കിൾ നോക്കിക്കോട്ടോ. റോസ് ഗോൾഡ് തന്നെ. ഇത് ഇവിടെ ഫ്ലവർ വെച്ചിട്ട് ഇതിവിടെ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇത് ഓപ്പൺ ടൈപ്പ് അതിന് ഇത്തിരി തടിയുള്ള ആൾക്കാർക്കും സൈസിന്റെ പ്രോബ്ലം വരില്ല കേട്ടോ. ഒക്കെ റോസ് ഗോൾഡിന്റെ 18 കാരറ്റ്, 18 കാരറ്റ് പിന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബലത്തിലുള്ള വളകളാണ് കേട്ടോ. ഇതിന് വേറെ ഡിസൈൻ കാണിച്ചു തരാം. നമുക്ക് 6.5 ഗ്രാം നോക്കിക്കോട്ടോ. 6.5 ഗ്രാമിന്റെ ഫുള്ള് റോസ് ഗോൾഡ് തന്നെയാണ് കേട്ടോ. ഇതും സൈഡ് ഓപ്പൺ ആണ്, ഫുള്ള് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. കണ്ട, വേറൊരു ഡിസൈൻ കേട്ടോ. നമുക്ക് ബോൾ വെച്ചിട്ടുള്ളൊരു 6.5 ഗ്രാം, മുക്കാൽ പവട്ടാ. മുക്കാൽ പവന്റെ മൂന്ന് സ്ഥലത്താണ് ബോൾ വെച്ചത് നോക്കിക്കോട്ടാ. ഫുള്ള് റോസ് ഗോൾഡാണ്, ഫുള്ള് ബാക്ക് സൈഡ് ഓപ്പൺ ആണ്. നോക്കിക്കോട്ടെ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പാണ്. അടുത്ത് വരുന്നത് 9 ഗ്രാം, 9 ഗ്രാമിന്റെ സ്റ്റോൺസ്. ഇത് മദേഴ്സ് പേൾ മോഡൽ സ്റ്റോണാണ് കേട്ടോ. ഇത് ഓപ്പൺ ടൈപ്പാണ്, ട്വിസ്റ്റ് വളയാണ്. നോക്കിക്കോളൂ, ഫുള്ള് ഒരു ഓവൽ ഷേപ്പിൽ റോസ് ഗോൾഡിൽ വന്നിട്ടുള്ള വളകളാണ് കേട്ടോ. ഫുൾ ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു പവൻ റേഞ്ചിൽ ഒരു ഫ്ലവർ ടൈപ്പ് തന്നെ കേട്ടോ. റോസ് ഗോൾഡിന്റെ നേരത്തെ കാണിച്ച മോഡൽ. പിന്നെ ഇത് നമ്മൾ ആ ഒരു 10 ഗ്രാമിന്റെ റേഞ്ചിൽ വരുന്ന വേറൊരു വള. ഇവിടെ ഡിസൈനിൽ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. മറ്റേ ബോളാണ്, ഇതിൽ സ്റ്റാറും ബോളും മിക്സഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നോക്കിക്കോട്ടാ, കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഭംഗിയുള്ളൊരു വളയാണ്. പിന്നെ അടുത്തത് നോക്കിക്കോളൂ, 7 സംതിങ്ങിന്റെ വേറൊരു വള. റോസ് ഗോൾഡിന്റെ ഇഷ്ടംപോലെ ഡിസൈൻസ് വന്നിട്ടുണ്ട് 18 കാരറ്റിൽ. 18 നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബലം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്. പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.